Hi dears, welcome back to beagoodmom. ശരിക്കും പറഞ്ഞ ഇൻട്രൊഡക്ഷനൊക്കെ പറയാൻ മറന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഒത്തിരി നാളായി വീഡിയോ ഒക്കെ എടുത്തിട്ട്, നമ്മുടെ ക്ലീനിങ് വീഡിയോ അതുപോലെ തന്നെ എല്ലാ വ്ളോഗും ഒക്കെ നമ്മൾ എടുത്തിട്ട് ഒത്തിരി നാളായിട്ടോ. കാരണം ഒന്നാമത് നമ്മുടെ ട്രൈപോഡ് അങ്ങ് പൊട്ടിപ്പോയി. പിന്നെ തന്നെയല്ല ഇപ്പോൾ കുറേ ഗ്യാപ്പ് വന്ന കാരണം കൊണ്ട് എങ്ങനെ വീഡിയോ എടുക്കണ്ടേ സംസാരിക്കണ്ടേ എന്നൊന്നും എനിക്കറിയാൻ പാടില്ല, അതുപോലത്തെ അവസ്ഥയായിപ്പോയി. അപ്പോൾ ഇന്നൊരു കുട്ടി വ്ളോഗാണ് കേട്ടോ. നമ്മുടെ വ്ളോഗിൽ ഉൾപ്പെടുത്തിയേക്കണത് ഡീപ് ക്ലീനിങ്ങും ഡീക്ലട്ടറിങ്ങും ആണ്. അപ്പോൾ നമ്മൾ ഡീക്ലട്ടറിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു ടൈമാണ് കേട്ടോ ഇപ്പോൾ. അപ്പോൾ പിള്ളേർ സ്കൂളിലേക്ക് പോയി ആ ഒരു ടൈം ആകുമ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഡീക്ലട്ടറിങ് ചെയ്യാൻ തുടങ്ങും. കാരണം പിള്ളേർ വെക്കേഷൻ ടൈമിൽ എല്ലാം എടുത്ത് നിരത്തിയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ആവശ്യമുള്ളതും ഇല്ലാത്തതും എല്ലാം അങ്ങനെ എടുത്ത് നിരത്തണ കാരണം കൊണ്ട് നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇങ്ങനെ ഡീക്ലട്ടർ ചെയ്യാറുണ്ട്. കുറേ ഐറ്റംസ് നമ്മൾ ആവശ്യമില്ലാത്ത ഒത്തിരി സാധനങ്ങളങ്ങനെ സൂക്ഷിച്ച് വെക്കുമല്ലോ നമ്മുടെ വീട്ടിൽ. അപ്പം അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഒഴിവാക്കുന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കണേ കേട്ടോ. ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ പിള്ളേർ പോയി കഴിഞ്ഞപ്പോഴത്തേന് പിള്ളേരുടെ ബെഡും ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറണമായിരുന്നു. അപ്പം തലണേറയും എല്ലാം ചേഞ്ച് ചെയ്തു, ഷീറ്റൊക്കെ മാറ്റി വിരിച്ച് അങ്ങനെ പാവക്കുട്ടികളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് ഒന്ന് സെറ്റാക്കി വെക്കുവാണ് കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ ഒന്ന് ചെയ്തെടുക്കുവാണ്. എൻ്റെ മിക്ക വീഡിയോയിലും ഈ റൂം ഒതുക്കണത് ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ അങ്ങനെ പിള്ളേരൊന്ന് എടുത്തിട്ട് വലിച്ചു വാരി വെച്ചതൊക്കെ ഇതാക്കിയതാണ് കേട്ടോ, എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഇത് പുറത്തേക്കെടുത്തത് ഞാൻ തന്നെയാണ് കേട്ടോ. ഏതാണ്ട് സാധനം തപ്പിയത് രാവിലെ. എനിക്ക് സെല്ലോ ടേപ്പ് തപ്പിയത്. അപ്പോൾ ഇതേ ഇങ്ങനെ ഈ ഒരു രീതിയിൽ നമ്മുടെ ഈ റൂം സെറ്റാക്കി എടുത്തു. അതിന് ശേഷം ഇനിയാണ് നമ്മുടെ ഡീക്ലട്ടറിങ് യുദ്ധം ആരംഭിക്കണത് കേട്ടോ. ഇന്നത്തെ ഈ ഒരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിച്ചണിൽ പിള്ളേരുടെ കളിപ്പാട്ടം വെച്ചേക്കണ ആ ഒരു സെക്ഷനും അതുപോലെ ഞാൻ അരിയൊക്കെ വെച്ചിരുന്ന ആ ഒരു സെക്ഷനും കൂടെ ഒന്ന് ഡീപ് ക്ലീൻ ചെയ്ത് ഡീക്ലട്ടർ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഈ ടോയ്സ് വെച്ചേക്കുന്ന സെക്ഷനിൽ ഒത്തിരി സാധനങ്ങൾ ആവശ്യമില്ലാത്തതുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോയ്ക്ക് ഇച്ചിരി ക്ലാരിറ്റി കുറവാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ, ട്രൈപോഡ് ഇല്ലാത്തത് കൊണ്ടാണ്. ട്രൈപോഡ് ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ സൗകര്യത്തിന് വെച്ചെടുക്കാമല്ലോ. അപ്പോൾ ഇതാ ഇങ്ങനെ ആവശ്യമില്ലാത്ത സാധനങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു സെക്ഷൻ പ്ലാസ്റ്റിക് ചാക്കിലോട്ടും അതുപോലെ ഒരു കാർഡ്ബോർഡ് എടുത്തിട്ട് അതിലേക്ക് പേപ്പർ വേസ്റ്റ് അങ്ങനെയുള്ള കത്തിക്കേണ്ട സാധനങ്ങൾ അങ്ങനെ എല്ലാം സെക്ഷൻ ബൈ സെക്ഷനായിട്ട് തിരിച്ചിരിച്ച് വെക്കുവാണ് കേട്ടോ. പിന്നെ ഇതിൽ കളിപ്പാട്ടങ്ങളൊന്നും കൂടുതലങ്ങനെ ആർക്കും കൊടുക്കാനൊന്നും പറ്റിയതില്ല, എല്ലാം പൊട്ടിയതിൻ്റെയും ഓരോ പീസും ഒക്കെയുള്ളൂ. എന്നിട്ട് കണ്ട കല്ലും കണ്ണി കാണുന്ന എല്ലാ സാധനങ്ങളും പെറുക്കിക്കൊണ്ട് വരും. ഇവരിങ്ങനെ പെറുക്കിക്കൊണ്ട് വരുമ്പോൾ ഞാൻ എൻ്റെ ചെറുപ്പകാലമൊക്കെ ഓർക്കൂട്ടോ, നമ്മളും ഇതുപോലെയൊക്കെ തന്നെയായിരുന്നു. ഇപ്പം ഇവർക്ക് പിള്ളേർക്ക് ഒത്തിരി ടോയ്സൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷെ നമുക്കെന്ന് പറയുന്ന എയ്റ്റീസാണ്, ഞാൻ എയ്റ്റി കിഡാണ്. അപ്പോൾ നമ്മുടെ കളിപ്പാട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ വല്ല മാർബിൾ കഷ്ണമോ വല്ല പൊട്ടിയ ടൈലോ അതൊക്കെയായിരുന്നു നമ്മുടെ കളിപ്പാട്ടങ്ങളെന്ന് പറയുന്നത്. പിന്നെ കഞ്ഞിയും കറി വെച്ച് കളിക്കുക ഇതൊക്കെയായിരുന്നല്ലോ നമ്മുടെ പരിപാടി. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി ടോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് പഴയ കുട, ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ മറന്നു പോയി വെച്ചേക്കുമായിരുന്നു കേട്ടോ. ഇതൊക്കെ എടുത്ത് കളയാനുള്ളതാണ്. അങ്ങനെ എല്ലാം ഒന്ന് സെക്ഷൻ ബൈ സെക്ഷനായിട്ട് സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഇനി നമുക്ക് ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കിട്ടോ. എന്നിട്ട് ഞാൻ ഒന്നുകൂടെ അടുക്കിയിട്ടോ എല്ലാ സാധനങ്ങളും ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് അടുക്കി. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ശ്വാസം വീണ പോലത്തെ അവസ്ഥയാണ്. കാരണം അത്രയും വെട്ടവും വെളിച്ചമായിട്ടോ ഇവിടെ ഇഷ്ടംപോലെ സാധനങ്ങൾ ആവശ്യമില്ലാത്ത ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു പ്ലാസ്റ്റിക് ചാക്കിൻ്റെ അര ചാക്ക് സാധനങ്ങൾ പ്ലാസ്റ്റിക്കും കിട്ടി വേസ്റ്റായിട്ട്. അതുപോലെ തന്നെ കാർഡ്ബോർഡ് 2-3 ബോക്സും കിട്ടിയിട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് കാണാണ്ട് പോയ കുറേ സാധനങ്ങളും കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൽ ഈ മഴക്കോട്ടില്ലേ, റെയിൻ കോട്ടിൻ്റെ പാൻറ്റ്, അതൊക്കെ എന്ത് ചെയ്യുന്നു കഴിഞ്ഞ ദിവസം തപ്പിക്കൊണ്ട് നടക്കുമായിരുന്നു. പക്ഷേ എല്ലായിടത്തും തപ്പി, ഇതിനകത്ത് മാത്രം തപ്പിയില്ലായിരുന്നു. അതൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അത് ഇത്രയും സാധനങ്ങൾ നമ്മൾ കുറച്ചെണ്ണം കത്തിക്കാനുള്ളത്, കുറച്ച് പഞ്ചായത്തിലോട്ട് കൊടുത്തു വിടാനുള്ളത്, അങ്ങനെയൊക്കെ ആയിട്ട് എല്ലാം സെറ്റാക്കി കേട്ടോ. കുറേ ടൈം എടുത്തു കേട്ടോ. എനിക്ക് തോന്നുന്നു 1.5 മണിക്കൂർ എടുത്തു. അല്ലെങ്കിൽ ഡീപ്പ് ക്ലീനിങ്ങിന് നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ സമാധാനമായിട്ടിരിക്കണം, അല്ലെങ്കിൽ പിന്നെ നമുക്ക് മൊത്തം ടെൻഷനാവും ഒരു പണി ഒതുക്കാണ്ട് നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ. ഇതിപ്പോൾ ഒരു പണി ഞാൻ കിച്ചണിൽ ചെയ്യാണ്ടാണ് ഇരുന്നത്. കാര്യം ഞാൻ മാത്രമല്ലേ ഉള്ളൂ, വൈകുന്നേരത്തിന് കുക്ക് ചെയ്താൽ മതിയല്ലോ. ഉച്ചയൊക്കെ ആയി ഈ സെക്ഷനൊന്ന് തീർത്തതിന് ശേഷം കുക്ക് ചെയ്താൽ മതിയല്ലോ എന്ന് ഓർത്തോണ്ടാണ്. അപ്പോൾ ഇനിയൊരു ഭാഗത്ത് ഞാൻ അരിയാണ് കേട്ടോ വെച്ചേരുന്നത്. അരി അതുപോലെ പച്ചരിയൊക്കെ ഇല്ലേ, നമ്മൾ ചോറ് വെക്കുന്ന അരി എല്ലാതും ഇവിടെയായിരുന്നു വെച്ചേരുന്നത്. പക്ഷേ ഓരോന്നും ഇങ്ങനെ എടുക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് കേട്ടോ. ഈ ഒരു മോപ്പല്ല, ഈ മാറാല തൂക്കണതില്ലേ, അത് ഞാൻ കളയാൻ വെച്ചേക്കണം. അപ്പോൾ അത് വെച്ച് കുറച്ചൊന്ന് തൂത്തെടുത്തിട്ട് പിന്നെ നല്ലോണക്ക് പൊടിയൊക്കെ തുടച്ചതിന് ശേഷം ഉണങ്ങി കഴിയുമ്പോഴത്തേനും നമ്മുടെ കലങ്ങളും അതുപോലെ തന്നെ നമ്മളെപ്പോഴും എടുക്കാത്ത ഉരുളി, പിന്നെ നമ്മളെപ്പോഴും യൂസ് ചെയ്യണ ചീൻചട്ടികൾ, അതൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണിത് ഒന്ന് ഒതുക്കണത് കേട്ടോ. അപ്പോൾ ഈ ഒരു സെക്ഷനോട് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ബോറടിച്ചു കേട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഞാൻ വീഡിയോ എടുക്കണ കാരണം അല്ലെങ്കിൽ ഫോണിൽ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടാണ് ഞാൻ എപ്പോഴും ഡീപ്പ് ക്ലീനിങ്ങിനൊക്കെ നിൽക്കണത്. ഇതിപ്പം വീഡിയോ എടുത്തുകൊണ്ടിരിക്കണ കാരണം കൊണ്ട് എനിക്കൊന്നും അത് ചെയ്യാൻ പറ്റിയില്ലല്ലോ. ശരിക്കും പറഞ്ഞാൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുമായിരുന്നു കേട്ടോ. ഞാൻ ആലോചിക്കുമായിരുന്നു, നമ്മളൊരു വീട് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടാണ് എന്തോരം നമ്മുടെ ടൈമല്ലേ പോണത്, എന്തോരം നമ്മുടെ ടൈം എടുത്താലാണ് ഒരു വീടിൻ്റെ ഓരോ ഭാഗവും മൂലയൊക്കെ ക്ലീനായിട്ട് കിടക്കുകയുള്ളൂ. നോക്കുമ്പം നോക്കുന്നവർക്ക് ജസ്റ്റ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും കാണാനുണ്ടാവത്തില്ല. നമ്മളെന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ ചുമ്മാ ഇരിക്കുക എന്നൊക്കെ പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. വൈഫിന് എന്നാ ജോലി എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേന് ചുമ്മാ ഇരിക്കുക അവൾ വീട്ടിലെന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. പലപ്പോഴും ചിലരോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അടുത്ത സുഹൃത്തുക്കളോടൊക്കെ, നിങ്ങളൊന്നും അങ്ങനെ പറയരുത്, കാരണം എന്തോരം പണിയാണെന്നറിയാമോ ഒരു വീട്ടിലെന്ന്. അപ്പോൾ ഈ ഒരു കാര്യം എന്നൊക്കെ പറഞ്ഞാൽ വലിയ അധ്വാനമൊന്നും ഇല്ലെങ്കിൽ പോലും നമ്മുടെ ടൈമല്ലേ ഒത്തിരി പോണത്. അപ്പോൾ അതാ ഒരാൾ കൂടുതലായിട്ട് എഫേർട്ട് എടുത്താൽ മാത്രമാണ് ഒരു വീട് മെയിൻ ഇതായിട്ട് കിടക്കുള്ളൂ അല്ലേ, നീറ്റായിട്ട്. അപ്പം നമ്മളെല്ലാ ഭാഗവും ഒരുമിച്ച് ഒതുക്കാൻ പോവാണ്ട് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒതുക്കിയെടുക്കുക, കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഡീപ്പ് ക്ലീൻ ചെയ്തെടുക്കുക, വീടിനൊരു ശ്വാസം കൊടുക്കുക. അതൊക്കെയാണ് കേട്ടോ എൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറയണത്. അപ്പോൾ ദേ ഇതുപോലെ ഓരോ സാധനങ്ങളും എടുത്ത് പെറുക്കി ദേ ഇങ്ങനെ ഏറ്റവും വലിയ ഉരുളി അത്യാവശ്യം ഉള്ളപ്പോൾ മാത്രം എടുക്കണത് അത് ആ അടിയിൽ വെച്ചു. പിന്നെ നമ്മുടെ കലങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ചട്ടി, നോൺ സ്റ്റിക്ക് ചീൻചട്ടി എല്ലാതും നമ്മളിങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോയ്ക്ക് ഇച്ചിരി ക്ലാരിറ്റി ഒക്കെ കുറവാട്ടോ, നിങ്ങളങ്ങ് ക്ഷമിക്കണേ. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യും, പിന്നെ സബ്സ്ക്രൈബും അതുപോലെ തന്നെ കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ ഇഷ്ടപ്പെട്ടോ എന്നുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഒരു കുട്ടി വീഡിയോ ആണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. ഇനിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.